നിങ്ങൾ ആശയങ്ങൾ തരൂ, പണം ഞങ്ങൾ മുടക്കാം എന്ന പരസ്യവാചകത്തോടുകൂടി തമ്പ് സ്റ്റോപ്പേഴ്സിനെ ആവശ്യപ്പെടുകയാണ് കേരള സർക്കാർ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എന്നിവയിലെ ഉള്ളടക്കങ്ങളുടെ സ്ക്രോളിങ്ങിനിടെ പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്ന തരത്തിൽ തമ്പ് സ്റ്റോപ്പേഴ്സിനെ നിർമ്മിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇത് ഒരു നല്ല അവസരമാണ്. 10 മുതൽ 15 സെക്കൻഡ് വരെയുള്ള ഉള്ളടക്കങ്ങളാണ് നിർദ്ദേശിക്കേണ്ടത്. കേരളത്തിലെ കഴിഞ്ഞ 10 വർഷത്തെ വികസന നേട്ടങ്ങളാണ് ഇതിൽ പ്രമേയമായിട്ട് നമ്മൾ കാണിക്കേണ്ടത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ആശയങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോ നിർമ്മിക്കാം. പബ്ലിക് ഇൻഫർമേഷൻസ് വകുപ്പാണ് നവാഗതരായ പ്രതിഭകൾക്കായിട്ട് ഈ അവസരം ഒരുക്കുന്നത്. നിങ്ങളുടെ ആശയങ്ങൾ ഇമെയിൽ ഐഡിയിലേക്കാണ് അയക്കേണ്ടത്. അത് prdprogrammeproduction@gmail.com എന്ന മെയിലിലേക്ക് അയക്കണം. ഇതിൽ പ്രധാനമായിട്ടും ചില നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്. അത് 10 വർഷത്തെ കേരളത്തിൻ്റെ വികസന നേട്ടങ്ങളാണ് വിഷയമാക്കേണ്ടത്. പ്രതിസന്ധികളിൽ തളരാത്ത കേരളം, കേരളം നമ്പർ 1, സ്മാർട്ട് കേരളം, മുന്നേറുന്ന നാട്, തുടരണം ഈ വികസനം, സാമൂഹിക സുരക്ഷയൊരുക്കുന്ന കേരളം, തുല്യത ഉറപ്പാക്കുന്ന സംസ്ഥാനം, ക്രമസമാധാനമുള്ള നാട്, മികവുറ്റ റോഡുകൾ, അതിദാരിദ്ര്യമില്ലാത്ത നാട് തുടങ്ങി ഏതു വികസന വിഷയങ്ങളിലും നിങ്ങൾക്ക് ആശയങ്ങൾ സമർപ്പിക്കാം. ഒരാൾക്ക് ഏകദേശം 5 ആശയങ്ങൾ വരെ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകന് 50 വയസ്സിൽ താഴെ പ്രായമുള്ളവരായിരിക്കും. പെടുന്ന ആശയങ്ങൾ ഓരോന്നും ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി 3 ലക്ഷം രൂപയാണ് കേരള സർക്കാർ നൽകുക. വീഡിയോകളുടെ കോപ്പിറൈറ്റ് അവകാശം പക്ഷേ കേരള സംസ്ഥാന സർക്കാരിനായിരിക്കുമെന്ന് മാത്രം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. 04712328867. ഒരു മൊബൈൽ നമ്പർ കൂടെയുണ്ട്, 9544917693. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഒരു ലിങ്കുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്.